ബഹുമാനപ്പെട്ട സിനഡ് പിതാക്കന്മാരെ, വിശ്വാസി സമൂഹമേ, വളരെ വേദനയോടും ഉത്കണ്ഠയോടും കൂടെയാണ് ഈ ഒരു സന്ദേശം ഞാൻ അയക്കുന്നത്. കാരണം കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ പ്രാദേശിക സഭയായ syro malabar സഭയുടെ തലപ്പത്തിരിക്കുന്ന പിതാവും അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ട് എറണാകുളം അടക്കി വാഴുന്ന പാമ്പ്ലാനി മെത്രാനും ചേർന്ന് കാണിച്ചു വെക്കുന്ന തോന്നിവാസങ്ങൾ, അതിനെ കുടപിടിക്കുന്ന രീതിയിൽ ബാക്കി മെത്രാന്മാർ അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട്, മൂലക്കാടനും കല്ലറങ്ങാട്ടും ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവരെയൊക്കെ നമ്മൾ വിശുദ്ധരായിട്ട് വിചാരിച്ചിരുന്ന ആൾക്കാരാണ്. കല്ലറങ്ങാട്ട് പിതാവിൻ്റെ രൂപതയിൽ ചെന്നിട്ട് 18 വയസ്സുള്ള ചെറുപ്പക്കാരെ പ്രേമിച്ച് കല്യാണം കഴിച്ചോളാൻ ആഹ്വാനം ചെയ്ത മെത്രാനെ, അതുപോലെ തന്നെ സിനഡിൻ്റെ തീരുമാനങ്ങളെയും മാർപ്പാപ്പയുടെ തീരുമാനങ്ങളെയും ബഹിഷ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അനുസരിക്കാതിരിക്കുന്ന ഒരു മെത്രാനെ വിശ്വാസികളുടെ ഇടയിലെ ഇടർച്ചയ്ക്കും ഉതപ്പിനും കാരണമാക്കി കൊണ്ട് തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മെത്രാനെ സെക്കൻഡ് തോമസ് അക്യൂനാസ് എന്ന് വിശേഷിപ്പിക്കുവാനായിട്ട് ഞാൻ പറയുന്നതിൽ ക്ഷമിക്കണം. വിശുദ്ധനെന്ന് നമ്മൾ വിചാരിച്ചിരുന്നത് കല്ലറങ്ങാട്ട് പിതാവിന് അങ്ങനെ പറയാൻ സാധിച്ചെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞെങ്കിൽ, ഇതിൻ്റെ പിന്നിലുള്ള ഗൂഢതന്ത്രങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. syro malabar സഭയിലെ കാര്യങ്ങൾ ഒരുവിധം കുഴപ്പമില്ലാതെ കൊണ്ടുപോകാനായിട്ട് ബോസ്കോ പിതാവും ആ സമയത്തുണ്ടായിരുന്ന കൂരിയായും കൂടി വേണ്ട നടപടികളെടുത്ത് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് ബോസ്കോ പിതാവിനെ പുറത്താക്കുന്നു. പകരം സിനഡ് കൂടിയിട്ട് പാമ്പ്ലാനിയെ ചുമതലയേൽപ്പിക്കുന്നു. പാമ്പ്ലാനി സമവായം കൊണ്ടുവരുന്നു. സമവായത്തിൻ്റെ പേരിൽ തോന്നിവാസ കുർബാനകൾ അല്ലെങ്കിൽ സഭാ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കൂദാശകളെ പരികർമ്മം ചെയ്യുവാനായിട്ട് യോഗ്യതയില്ലാത്ത വൈദികരെ അവർക്ക് പ്രമോഷൻ കൊടുത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നു. സഭാ കോടതിയെ ഉൾപ്പെടെ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ പോലും സുരക്ഷിതരായിട്ട് നിർത്തി സഭയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പാമ്പ്ലാനി മെത്രാനെയാണ് സെക്കൻഡ് തോമസ് അക്വീനാസ് എന്ന് വലിയ കൽദായ സഭയുടെ പ്രതിനിധിയായ അല്ലെങ്കിൽ പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുന്ന കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ ഉള്ള യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് വിശ്വാസികൾ അന്വേഷിക്കേണ്ടതാണ്, അതിനെക്കുറിച്ച് പഠിക്കേണ്ടതാണ്. കാരണം ഇത്രയും നാളും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന പല കാര്യങ്ങളെക്കുറിച്ചും, ലവ് ജിഹാദ്, മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടും വളരെ സഭയുടെ ശ്രേഷ്ഠൻ എന്നുള്ള രീതിയിൽ നമ്മൾ വളരെ ബഹുമാനം കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളൊക്കെ വിശ്വാസികൾ എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ സഭ ഇതുപോലെ വലിയൊരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹം ഈ പാമ്പ്ലാനി മെത്രാനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള കളികൾ എന്താണ്? രാഷ്ട്രീയത്തെ അതിജീവിക്കുന്ന രീതിയിലുള്ള സഭയ്ക്കുള്ളിലെ മെത്രാന്മാരുടെ ഉള്ളിലെ കളികൾ, ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ട് വിശ്വാസികൾ അല്ലെങ്കിൽ വിശ്വാസ സമൂഹം പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു, അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും വളരെ വേദനയോടും വിഷമത്തോടും കൂടിയാണ് അവസാനത്തെ തീരുമാനമായ സ്പെഷ്യൽ ട്രിബ്യൂണൽ പിരിച്ചുവിടാനായിട്ട് മൂലങ്ങാട്ട് പിതാവ് ഉത്തരവിട്ടത്, ആ ഒരു വാർത്ത കണ്ടത്. അത് കഴിഞ്ഞിട്ട് പാമ്പാറാച്ചൻ്റെ മറുപടിയോടുകൂടി വാലും ചുരുട്ടി പോയി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇനി നാളെ അതെങ്ങനെ പൊങ്ങി വരുമെന്ന് നമുക്കറിയത്തില്ല. കാരണം ഈ മെത്രാന്മാരെ മരവാഴകളായിട്ടുള്ള മെത്രാന്മാര് നയിക്കുന്ന രൂപതകളെ സഭ സിനഡിനെ അപേക്ഷിച്ച് അത് വെച്ച് നോക്കുമ്പോൾ എന്തും സംഭവിക്കാം. സത്യം പറഞ്ഞാൽ ഈ സീറോ മലബാർ സഭ പിരിച്ചുവിട്ടുകൂടെ നിങ്ങൾക്ക്? എന്തിനാ ഇങ്ങനൊരു സഭ? പാരമ്പര്യം കാര്യങ്ങളൊക്കെ നിങ്ങൾ മുറുകെ പിടിക്കുന്ന കാര്യങ്ങൾ പറയുന്നു. എന്തെങ്കിലും കാര്യം നടപ്പിലാക്കാനുള്ള ആർജവമുണ്ടോ മെത്രാന്മാരെ നിങ്ങൾക്ക്? എന്തെങ്കിലും കാര്യങ്ങൾ സഭയുടെ നിയമം അനുസരിച്ചും marpappa യുടെ ആഹ്വാനം അനുസരിച്ചും marpappa യുടെ നിർദ്ദേശം അനുസരിച്ചും കത്തോലിക്ക സഭയുടെ ഹൈറാർക്കി അനുസരിച്ചുള്ള കാര്യങ്ങൾ അതിന് സപ്പോർട്ട് കൊടുക്കാതെ കേവലം ഒരു രൂപതയിലെ 450 അച്ഛന്മാരുടെയും അവിടുത്തെ അൽമായ മുന്നേറ്റക്കാരുടെയും ഭീഷണിക്ക് വഴങ്ങിയോ അല്ലെങ്കിൽ അവരുടെ ഹൈജാക്ക് ചെയ്തോ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അതിന് പിന്നെ ആ രീതിയിൽ നിങ്ങൾ ഈ സഭയെ ഒറ്റുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മെത്രാനും ശബ്ദിക്കുന്നില്ല. ചങ്ങനാശ്ശേരിയിൽ മെത്രാനുണ്ട്, കാഞ്ഞിരപ്പള്ളി മെത്രാനുണ്ട്, മറ്റു രൂപതകളെല്ലാം മെത്രാൻ, 35 മെത്രാന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. 35 അല്ല, 35 രൂപതകളിലെ മെത്രാന്മാരുണ്ട്. അല്ലാതെ സിനഡ് അംഗങ്ങളായിട്ടുള്ള ബാക്കി മെത്രാന്മാരെല്ലാവരും ഉണ്ട്. ഒരു മനുഷ്യൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല, പ്രതികരിക്കുന്നില്ല. ഈ വൃത്തികേട് കാണിക്കുമ്പോൾ ഇന്നത്തെ സമൂഹം, നിങ്ങൾ ജീവിക്കുന്നത് പഴയ നൂറ്റാണ്ടിലൊന്നുമല്ല, 21-ാം നൂറ്റാണ്ടിലാണ്. ഇത് ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ സമൂഹം അല്ലെങ്കിൽ സഭയിലെ ഓരോ അംഗങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു കാലഘട്ടത്തിൽ ഈ പഴയ എന്നാ കാസറ്റും ടേപ്പ് റെക്കോർഡും ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ജീവിച്ച ആൾക്കാരല്ല. ഇന്ന് ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമൊക്കെ വളരെ നന്നായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ ഈ ഉടായ്പ പരിപാടി കാണിച്ചാൽ നിങ്ങൾക്ക് അധികം നാൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. സ്നേഹപൂർവ്വം ഉപദേശിക്കുകയാണ്. നമ്മളൊക്കെ ഒന്നും ഉപദേശിച്ചാലും നമ്മൾ പറഞ്ഞാലും നിങ്ങളൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ നിങ്ങളങ്ങത് മൈൻഡ് ചെയ്തത് പോലും ഇല്ലെന്ന് നമുക്കറിയാം. എന്നാലും വിഷമത്തോടുകൂടി പറയുകയാണ്, ഈ സഭയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് അത് ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് ധീരമായിട്ടുള്ള നടപടികൾ എടുക്കുവാനായിട്ട് കരുത്തരായിട്ടുള്ള രക്തസാക്ഷിയാകുവാനായിട്ട് തയ്യാറുള്ള ശ്ലീഹന്മാരുടെ പിൻഗാമികളെയാണ് നമുക്ക് ആവശ്യം, സഭയ്ക്ക് ആവശ്യം. അല്ലാതെ വിമതരുടെ കൂട്ടു നിൽക്കുന്ന, വിമതരുടെ വേണ്ടിയിട്ട് വാദിക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന സമവായം ഉണ്ടാക്കി കുർബാന രണ്ട് രീതിയിൽ, മാറ്റണി കുർബാനയും ഔദ്യോഗിക കുർബാനയും, ഈ രീതിയിലുള്ള സമീപനങ്ങളാണ് ഈ സഭയെ നശിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കി മുന്നോട്ട് വരുവാൻ തയ്യാറുണ്ടെങ്കിൽ വിശ്വാസികളെ എല്ലാ സമയത്തും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. വിശ്വാസികൾ ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇന്ന് എറണാകുളം അരമനയ്ക്ക് മുമ്പിൽ കുറച്ച് ആൾക്കാർ സത്യാഗ്രഹം ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഉള്ളിൽ ആ ഒരു തീക്ഷ്ണതയും വിശ്വാസമാണ്. അവർ വിചാരിച്ചാൽ ആയിരക്കണക്കിന് ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഈ കലാപം, ഈ പ്രശ്നങ്ങൾ മറ്റു രൂപതകളെയും ക്യാൻസർ പോലെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോരുത്തരും ഇരിക്കുന്ന കസേര മാത്രം ലക്ഷ്യം വെച്ചാണ് ഓരോരുത്തരുടെയും മുന്നോട്ടുള്ള പോക്ക്. ലോട്ടറി അടിച്ചതുപോലെ മേജർ ആർച്ച് ബിഷപ്പായ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ്, പുള്ളിക്ക് വലിയ ലോട്ടറി ആയിരുന്നു. കാരണം പുള്ളി പോലും പ്രതീക്ഷിച്ചില്ല പുള്ളി ആകുമെന്ന്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പുള്ളിക്ക് കിട്ടിയ വലിയ ലോട്ടറിയാണ്. പുള്ളിയെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ പുള്ളി എന്തിനാ ഈ കൈകാര്യം ചെയ്യുന്നത്? രാജിവെച്ച് പുറത്തു പോവുക, അല്ലെങ്കിൽ സഭയ്ക്ക് പുറത്തു നിന്നോ അല്ലെങ്കിൽ വത്തിക്കാനിൽ നിന്നോ സഭയെ നയിക്കാൻ പറ്റുന്ന ആരെങ്കിലും കൊണ്ടുവന്നിട്ട് ഈ സഭയെ ക്രമവും ചിട്ടയായിട്ടും കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം നമുക്ക് ഉണ്ടാക്കാനുള്ള നല്ല നാളേക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ George from UK. Thank you.